Back to A two sports ഡിസ്കഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്നലെ തന്നെ Chelsea vs Bournemouth മത്സരത്തിൻ്റെ മാച്ച് റിവ്യൂ ആണ്. കളി നടന്നത് ചെൽസിയുടെ ഹോം ഗ്രൗണ്ടായ സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിലാണ്. കളി രണ്ട് രണ്ടിൽ സമനിലയിൽ പിരിഞ്ഞു. തുടർച്ചയായ അഞ്ചാം കളിയിലും ചെൽസിക്ക് വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ ചെൽസിയുടെ ടോപ്പ് ഫോർ പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിക്കുന്നത് പോലെയാണുള്ളത്. ഇന്ന് ന്യൂകാസിൽ വിജയിച്ചാൽ ചെൽസിയുടെ ചെൽസി ടോപ്പ് ഫോറിൽ നിന്ന് താഴും. ഇന്നലത്തെ കളിയിൽ ആദ്യം ലീഡെടുത്തത് സ്ഥിരം പല്ലവി പോലെ ചെൽസി തന്നെയായിരുന്നു. കോൾ പാമറായിരുന്നു ഗോൾ നേടിയത്. അതിൽ ജാക്സന്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. എന്നാൽ അതിനുശേഷം നിക്കോളോസ് ജാക്സണിന് അഞ്ച് ബിഗ് ചാൻസാണ് ലഭിച്ചിരുന്നത് കളിയിൽ. അതിൽ ഒന്നുപോലും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ചെൽസി എന്നത് പോലത്തെ ഒരു ക്ലബ്ബ് യാതൊരു ചേർച്ചയുമില്ല. ഫസ്റ്റ് പറയേണ്ടത് മാനേജ്മെൻറ്റിനെയാണ്. ഒരു ലെഫ്റ്റ് വിങ്ങറായ നിക്കോളാസ് ജാക്സനെ സ്ട്രൈക്കറായി അദ്ദേഹത്തിന് പ്രഷർ കൊടുത്തത് മാനേജ്മെൻറ്റാണ്. ചെൽസി മാനേജ്മെൻറ്റ് ഈ സമ്മറിൽ തന്നെ നെപ്പോളിയുടെ സ്ട്രൈക്കറായ വിക്ടർ ഒസിമനെ വാങ്ങിയിരുന്നെങ്കിൽ ചെൽസി ഇപ്പോൾ ടോപ്പ് ടൈറ്റിലിൽ ഉണ്ടാവുമായിരുന്നു, ടൈറ്റിൽ ചലഞ്ചറായി ഇപ്പോഴും ഉണ്ടാവുമായിരുന്നു. പിന്നെ ചെൽസിക്കുള്ള രണ്ടാമത്തെ മിസ്റ്റേക്കാണ് അവരുടെ ഡിഫൻസിൽ വരുത്തുന്ന പിഴവ്. ഡിഫൻസിൽ പിഴവ് വരുന്നത് മെറസ്കയുടെ ഇൻവെർട്ടഡ് ഫുൾ ബാക്ക് സിസ്റ്റം എന്നൊരു ഒരേ ഒരു കാരണം കൊണ്ടാണ്. ഫുൾ ബാക്കിനെ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുമ്പോൾ അവിടെ ആ രണ്ട് സ്പേസ് ഓപ്പൺ ആണ്. എതിർ ടീംസിന് ഈസിയായി ഗോൾ കൺവേർട്ട് ചെയ്യാം സ്പേസ് ഓപ്പണിനോട്. ഇങ്ങനെ ഇൻവേർട്ടഡ് കളിക്കണമെങ്കിൽ മൂന്ന് എലൈറ്റ് സെൻറ്റർ ബാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സിസ്റ്റം വർക്കൗട്ട് ആവുകയുള്ളൂ. ആദ്യം മുതൽ തന്നെ ചെൽസി കൺവേർട്ട് ചെയ്യുന്നത് ഈ ഒരു സിസ്റ്റത്തിൻ്റെ കുഴപ്പം മൂലമാണ്. കഴിഞ്ഞ സീസണിൽ ചെൽസി കൺവേർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ സീസണിൽ കൺവേർട്ട് ചെയ്തു. കാരണം കോച്ചിൻ്റെ ടാക്ടിക്സിൽ വരുത്തിയ പിഴവാണ്.
രണ്ടാം കളിയിലേക്ക് വന്നാൽ രണ്ടാം പകുതിയിൽ ബോൺമൗത്ത് അറുപത്തഞ്ചാം മിനിറ്റിൽ അവർക്കൊരു പെനാൽറ്റി ലഭിക്കുകയുണ്ടായി. ചെൽസിയുടെ മോസിസ് കസീഡോ ഒരു അനാവശ്യമായ ഒരു ഫോളായിരുന്നു, അത് ക്ലിയർ പെനാൽറ്റിയാണ്. ബോൺമൗത്തിന് വേണ്ടി പെനാൽറ്റി എടുത്തത് ക്ലൈവേർട്ട് ആയിരുന്നു. അത് കൺവേർട്ടും ചെയ്തു. അദ്ദേഹം ലാസ്റ്റ് ആറ് മത്സരങ്ങളിൽ നിന്നായി ആറ് ആറ് പെനാൽറ്റിയും കൺവേർട്ട് ചെയ്തു. പിന്നെ പിന്നെയും ചെൽസി രണ്ടാമത്തെ ഗോൾ എഴുപത്തി ആറാം മിനിറ്റിൽ കൺവേർട്ട് ചെയ്തു. സമീഡയായിരുന്നു ബോൺമൗത്തിന്റെ ഗോൾ സ്കോറർ. എന്നിട്ടും മരസ്ക ചേഞ്ച് വരുത്തിയിരുന്നില്ല. ചെൽസിക്ക് വേണ്ടി ബാക്കിൽ സെൻറ്റർ ബാക്കായി ഇറങ്ങിയിരുന്നത് ലെവൈ കോൾവെൽ ആൻഡ് അച്ചെമ്പം ആയിരുന്നു. ഒരു കോച്ച് എന്ന നിലയിൽ ഇത്രയും സമ്മർദ്ദ ഘട്ടങ്ങളിൽ ഒരു യങ് സെൻറ്റർ ബാക്കിനെ ഇറക്കി അവരുടെ സമ്മർദ്ദം കളയുന്നത് കോച്ചിന് പറ്റിയ മര്യാദയല്ല. രണ്ടാമത്തെ ഗോൾ കൺവേർട്ട് ചെയ്ത് ടോസിനെ കീച്ചു. ടോസിന് കുഴപ്പമില്ലാത്ത കളി കാഴ്ചവെച്ചെങ്കിലും അദ്ദേഹത്തിനൊരു ക്ലിയർ ഹെഡ് ചാൻസ് കിട്ടി, അദ്ദേഹം അത് പുറത്തേക്ക് അടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അവസാന നിമിഷം രണ്ടാമത്തെ ഗോൾ വരുന്നതിന് മുന്നേ അവരുടെ ബ്രൂക്കിന് ബ്രൂക്സിന് ഒരു റെഡ് കാർഡ് കിട്ടേണ്ട clear red card offence referee yellow card കൊടുത്ത് അത് ഒതുക്കുകയായിരുന്നു. അതാണ് ചെൽസിയുടെ തോൽവിയുടെ കാരണമെന്ന് നമുക്ക് എടുത്തു പറയാം. എന്നാലും ജാക്സന്റെ ചാൻസ് അത് കൺവേർട്ട് ചെയ്യാൻ ചെയ്യാതിരുന്നതാണ് ചെൽസിയുടെ യഥാർത്ഥ തോൽവിക്ക് കാരണം. കളിയുടെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ജാവോ ഫിലിപ്സ് ഒരു നല്ല മുന്നേറ്റത്തിലൂടെ മുന്നേറുമ്പോൾ അവരുടെ ക്രിസ്റ്റി ഒരു ഫോൾ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ യെല്ലോ കാർഡ് കിട്ടേണ്ട ഫോളായിരുന്നു. പക്ഷേ റെഫറി ചെൽസിക്കെതിരെ ആയത് കൊണ്ട് അത് യെല്ലോ കാർഡ് കൊടുത്തില്ല.
ചെൽസിയുടെ ഇഞ്ചറി പ്ലെയർ എന്ന് വിശേഷിപ്പിക്കുന്ന റീസ് ജെയിംസ് അങ്ങനെ അവസാനം ഒരു ഗോൾ ഫ്രീ കിക്കിലൂടെ സ്കോർ ചെയ്തു. പിന്നെ കാര്യമായ ഇൻവോൾവ്മെൻ്റ് ഒന്നും പിന്നെ കാര്യമായ ചാൻസ് ഒന്നും കളിയിൽ ഉണ്ടായിരുന്നില്ല.